അമ്മ എവിടെ ഇരിക്കുന്ന? അമ്മ ഇത് ഇഷ്ടപ്പെടുന്ന നോക്കുവാ.
എന്നാ ഇത് സാരിയാ? ഇതെന്ത് സാരിയാ? അപ്പൊ ഇതെന്നാ ഒരു കളറല്ലേ ഇങ്ങനെ? ആ.
അമ്മേന്റെ ഇഷ്ടപ്പെട്ട കളറല്ലേ? ഇഷ്ടായിനാ? എങ്ങനെയുണ്ട്?
ഇതെന്നാ ഇതൊരു മങ്ങിയ കളറ് പോലെ ഉണ്ടല്ലോ. ഇതെന്നാ കോട്ടൺ ഒന്നും അല്ല, കോട്ടൺ അല്ലാത്ത പോലെ, ഇത് സിൽക്ക് പോലെയുണ്ട്. വലിയ കൊള്ളാം.
ഓ, എന്നാ അമ്മേ ഓളോട് പറയാ മാറ്റി കൊടുക്കാനല്ലേ, ഇഷ്ടപ്പെട്ടിട്ടില്ലല്ലോ.
അല്ല, ഇത് നേരം ആര് മേടിച്ചാ? നീ മേടിച്ചല്ലേ?
ഞാൻ മേടിച്ചെന്നല്ല, നിങ്ങളെ മോള് മേടിച്ചു തന്നെയാണ്.
അല്ല, ഇത് ഓള് മേടിച്ചാ? ഓ, ഇതില്ലേ, ഞാൻ എനിക്ക് വെളിച്ചില്ലായിട്ടാ നോക്ക്, കളറ് എനിക്ക് കണ്ട വെക്കാത്തോണ്ടാന്ന് തോന്നുന്നു ഒരു കാണാതെ. ആ, കുഴപ്പമൊന്നുമില്ല കേട്ടാ, ഇത് നല്ല എനിക്ക് ഇഷ്ടപ്പെട്ട കളർ തന്നെയാണ്. എല്ലാം കൂടി ഇത് കൊടുക്കൊന്നും വേണ്ട, ഇത് നീ കൊടുക്കൊന്നും വേണ്ട, ഇത് നല്ല പൈസന്റെ സാരിയല്ലേ, ഇത് കൊടുക്കുന്നു. ഇത് എനക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിരുന്നു കേട്ടാ.
ഓ, അമ്മക്കപ്പൊ ഇഷ്ടായല്ലേ? ഇനി മാറ്റൊന്നും വേണ്ടല്ലോ. എന്നാ പിന്നെ ഉണ്ടല്ലോ, ഇത് നിങ്ങളെ മോള് മേടിച്ചില്ല, ഞാൻ തന്നെ മേടിച്ചേട്ടാ.